ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇന്ത്യയിലെ പ്രമുഖ നേതാക്കളുടെ ജനപിന്തുണ എത്രയെന്ന് വെളിപ്പെടുത്തി news eighteen opinion poll survey ഫലം. നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും മമതയും കെജ്രിവാളുമൊക്കെ ഇടം നേടിയ പട്ടികയിൽ ഒട്ടും സർപ്രൈസ് ഇല്ലാതെ നരേന്ദ്രമോദി തന്നെയാണ് ഒന്നാമത് എത്തിയിരിക്കുന്നത്. നിലവിലെ ദേശീയ നേതാക്കളിൽ മോദിയോളം ജനപ്രീതി മറ്റാർക്കുമില്ലെന്നാണ് സർവേയിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അൻപത്തി ഒമ്പത് ശതമാനത്തോളം പേരാണ് നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്ന ആളുകൾ. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് ഇരുപത്തിയൊന്ന് ശതമാനം പേരുടെ പിന്തുണ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. പട്ടികയിൽ ഇടം നേടിയ മമതയ്ക്കും കെജ്രിവാളിനും ഒൻപത് ശതമാനം വീതം ജനപിന്തുണ നേടാനായി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ സർവേയിലെ ശ്രദ്ധേയമായ മറ്റൊരു ഘടകം രാഷ്ട്രീയവും സ്ഥാനാർത്ഥിയെയും നോക്കാതെ മോദിക്ക് വേണ്ടി എത്ര പേർ വോട്ട് ചെയ്യുമെന്ന ചോദ്യത്തിന് എൺപത്തിയഞ്ച് ശതമാനം പേരും അനുകൂലമായാണ് പ്രതികരിച്ചത്. ഇതിനോട് പതിനൊന്ന് ശതമാനം പേർ പ്രതികൂലമായി പ്രതികരിച്ചപ്പോൾ ശേഷിക്കുന്നവർ അഭിപ്രായം പ്രകടിപ്പിക്കാൻ തയ്യാറായതുമില്ല. രാജ്യത്തെ ഇരുപത്തിയൊന്ന് പ്രധാന സംസ്ഥാനങ്ങളിലെ അഞ്ഞൂറ്റി പതിനെട്ട് ലോക്സഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന വിപുലമായ സർവേയാണ് ന്യൂസ് എയ്റ്റീൻ ഇന്ന് പുറത്തുവിട്ടത്. ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി അറുന്നൂറ്റി പതിനാറിലധികം പേർ പങ്കെടുത്ത സർവേയിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ലോക്സഭാ മണ്ഡലങ്ങളെ പ്രതിനിധീകരിക്കുന്ന വോട്ടർമാരുടെ ആശയം വിനിമയം നടത്തിയെന്നാണ് ന്യൂസ് എയ്റ്റീൻ അവകാശപ്പെടുന്നത്. അതേസമയം ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷകൾക്ക് കോട്ടം തട്ടുന്ന സർവേ ഫലങ്ങളാണ് ആദ്യഘട്ടത്തിൽ പുറത്തുവരുന്നത്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ആരെയും ഉയർത്തിക്കാട്ടാതെയാണ് ഇക്കുറി ഇന്ത്യ സഖ്യം മത്സരത്തിന് ഇറങ്ങുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. രാഹുൽ ഗാന്ധിക്ക് പുറമെ മമതാ ബാനർജി, അരവിന്ദ് കെജ്രിവാൾ, എം കെ സ്റ്റാലിൻ, അഖിലേഷ് യാദവ് തുടങ്ങിയ പ്രമുഖരിൽ നിന്നും ഈ മുന്നണിയുടെ ഭാഗമായിട്ടുണ്ട്. എന്നാൽ ബി ജെ പി ഇക്കുറിയും നരേന്ദ്രമോദിയുടെ മുഖം കാട്ടിത്തന്നെയാണ് എല്ലായിടത്തും വോട്ട് തേടുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും തുണയായ മോദി പ്രഭാവം ഇക്കുറിയും തുണയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ് അവരുള്ളത്. രാമക്ഷേത്ര ഉദ്ഘാടനം, വനിതാ സംവരണ ബിൽ, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ തുടങ്ങിയ കാര്യങ്ങൾ എടുത്തു പറഞ്ഞാണ് ഇവർ വോട്ട് നേടുന്നത്.